തങ്കച്ചൻ പാലായുടെ വേർപാടോടെ ഇടുക്കിക്ക് നഷ്ടമായത് അതുല്യ കലാകാരനെയാണ്. ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങൾക്കുടമയായ ഉപ്പുതറ നെല്ലംകുഴിയിൽ സി കെ തങ്കപ്പൻ ആകസ്മികമായാണ് വിടവാങ്ങിയത്. കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ അടക്കം നിരവധി പേർ തങ്കച്ചൻ പാലായുടെ പരപ്പിലെ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു.
ജില്ലയ്ക്ക് അകത്തും പുറത്തും അറുപത്തിരണ്ട് വർഷത്തെ കലാസാംസ്കാരിക സപര്യയുടെ വക്താവായിരുന്നു തങ്കച്ചൻ പാല. ഗാനഭൂഷണം ജി എൻ പാമ്പാടി, റേഡിയോ കൃഷ്ണയ്യർ എന്നിവരുടെ ശിക്ഷണത്തിൽ പന്ത്രണ്ടാം വയസ്സിൽ കുടിയേറ്റ ഗ്രാമമായ ഉപ്പുതറയിൽ അരങ്ങേറ്റം കുറിച്ച പാലാ തങ്കച്ചൻ സംഗീതജ്ഞൻ, ഹാർമോണിസ്റ്റ്, കാഥികൻ തുടങ്ങി വ്യത്യസ്ത കലാനിലകളിൽ പ്രവർത്തിച്ചു. രണ്ട് പതിറ്റാണ്ടുകാലം ലളിതഗാനം, കഥാപ്രസംഗം, നാടകം എന്നിവയിൽ കുട്ടികളെ പരിശീലിപ്പിച്ച് ജില്ലാ, സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുപ്പിച്ച് നിരവധി സമ്മാനങ്ങൾ നേടിക്കൊടുത്തിട്ടുണ്ട്. അറുപത്തിരണ്ട് വർഷത്തെ സംഗീത ജീവിതത്തിനിടയിൽ നൂറുകണക്കിന് ശിഷ്യരെ സമ്പാദിച്ചു. ആയിരത്തിലധികം പ്രൊഫഷണൽ, അമച്വർ നാടക ലളിതഗാനങ്ങൾക്ക് സംഗീതം നൽകി. ആകാശവാണിയിൽ ബി ഗ്രേഡ് ആർട്ടിസ്റ്റായിരിക്കെ മുന്നൂറിലധികം ലളിതഗാനങ്ങൾക്ക് ഈണം നൽകി. ഭഗവത്ഗീത ലളിത മലയാള ഭാഷയിൽ കാവ്യാവിഷ്കാരം ചെയ്ത നൂറ്റി ഇരുപത് ശ്ലോകങ്ങൾ കർണാടക സംഗീതത്തിലെ എഴുപത് രാഗങ്ങളിൽ ഈണം നൽകി. പ്രശസ്ത ഗായകരായ P Jayachandran, Kallara Gopan, K K Jayan, P Rajasekharan എന്നിവർ ആലപിച്ച് രംഗാവിഷ്കാരം നടത്തിക്കൊണ്ടിരിക്കെയാണ് ആകസ്മിക വിയോഗമുണ്ടായത്. പ്രശസ്ത എഴുത്തുകാരൻ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണന്റെ പേരിലുള്ള പ്രഥമ പുരസ്കാരമടക്കം നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട് തങ്കച്ചൻ പാല. മരണവാർത്തയറിഞ്ഞതു മുതൽ ആരാധകരും ബന്ധുക്കളും ശിഷ്യഗണങ്ങളും സുഹൃത്തുക്കളുമായി നൂറുകണക്കിന് ആളുകളാണ് തങ്കച്ചന്റെ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചത്. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ എന്നിവരെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. News bureau, Kattappana.